അപ്പം മുകളിലെ തലപ്പ് ഭാഗം അത് നമ്മൾ മുറിച്ചെടുത്തിട്ട്
ആ
ഇരുപത് ദിവസം പ്രായമായ തൈയാണ് ഇത്. നമ്മൾ നട്ട് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ
ആ
ഇതേ ചട്ടിയിൽ തന്നെ ഇങ്ങനെ.
മുകളിൽ നിന്ന് രണ്ടില താഴെ വെച്ചു.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ടെറസിൻ്റെ മുകളിലാണ്. ടെറസിൻ്റെ മുകളിൽ കഴിഞ്ഞ പ്രാവശ്യം കാന്താരി കൃഷി ചെയ്ത് ഒരു ലക്ഷത്തി പതിനാറായിരം പേരോളം ആ വീഡിയോ കണ്ടു. ഈ പ്രാവശ്യം കാന്താരി കൃഷിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് എന്താ പറയുക, ചെണ്ടുമല്ലി ആണ് ചെയ്തിട്ടുള്ളത്. ചെണ്ടുമല്ലി ചെയ്തത് ഓണത്തിലേക്ക് നല്ല ഭംഗിയുള്ള വലിപ്പമുള്ള പൂക്കളാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഏകദേശം അറുപത്തഞ്ചോളം ചട്ടികളിലാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. ധനേഷ് മാഷും ഫാമിലിയാണ്. കഴിഞ്ഞ പ്രാവശ്യം എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ആ മാഷ് ആരാണ്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിൽ പലപ്പോഴും നിങ്ങൾ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതുകൂടാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മോർണിംഗ് വൈബ് ഇടുന്ന അതിലൊക്കെ മാഷ് അത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ മുഖവരിയുടെയും ഇൻട്രോയുടെയും ഒന്നും ആവശ്യമില്ല. എന്തായാലും ഇത് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്നും ഏത് രീതിയിലാണെന്നൊക്കെ നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. ഇത്തരം കൃഷികൾ കാണിക്കുന്നത് ടെറസിൻ്റെ മുകളിലാണെങ്കിലും അല്ലെങ്കിൽ ഇത്തരം ചെറിയ സംരംഭങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നതിൻ്റെ റീസൺ, ഇത് ശരിക്കും നമ്മൾ ഓണമൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് പൂക്കൾക്കൊരാവശ്യം വരുന്ന സമയത്ത് നമ്മളെപ്പോഴും ഓടുകയാണ് ചെയ്യാറ്. നമ്മുടെ വീട്ടിൽ ചട്ടിയിൽ നമുക്ക് സ്ഥലമില്ലെങ്കിൽ ഇതേപോലെ ടെറസിൽ വെറും ആ അറുപത്തഞ്ച് ചട്ടിയില്ല ഇഷ്ടം പോലെ എനിക്ക് തോന്നുന്ന ഏകദേശം നല്ലൊരു കിലോ പൂവ് പറിച്ചെടുക്കാനുണ്ടാവും. വളരെ മനോഹരമായൊരു കാഴ്ച. അതിലേറെ ആൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആവാൻ കഴിഞ്ഞാൽ ഒരു പത്ത് ചെടി അവനവൻ്റെ വീടിൻ്റെ മുമ്പിലോ മതിലിലോ ഇനി ഒന്നും സ്ഥലമില്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലോ എങ്കിലും ചെയ്യാനുള്ള ഒരു പ്രചോദനമാകാൻ വേണ്ടി കൂടിയാണ് ഇത്തരം വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് മാഷോടും ഫാമിലിയോടും ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ടെറസിൻ്റെ മുകളിൽ മാഷും ആൻറ്റിയും അതേപോലെ ഉണ്ണിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് എന്താണ്, ഇതിപ്പം എന്താണ് ഇത്ര വലിയ പ്രസക്തി എന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ ചെണ്ടുമല്ലി പാടം ഏക്കർ കണക്കിന് സ്ഥലം ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഇപ്പം അടുത്ത ദിവസം ചെയ്തിരുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ വ്യത്യസ്തമായി അല്ലെങ്കിൽ പുതിയൊരു ആശയവും പുതിയൊരു ഐഡിയയും ഉണ്ട് മാഷെടുത്തും ആൻറ്റിയുടെ അടുത്തൊക്കെ. ഹായ് മാഷേ, നമസ്കാരം.
നമസ്കാരം.
എന്താണ് പുതിയൊരു ഐഡിയ ഉണ്ട് എന്ന് പറഞ്ഞാൽ, അതായത് ചെണ്ടുമല്ലി ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പച്ചമുളക് കാന്താരി മുളക് ചെയ്തു, നൂറ് ശതമാനം സക്സസ് ആയിരുന്നു. ഇപ്പം അതുകൊണ്ട് തന്നെ അത് തീരാത്തത് കൊണ്ട് തന്നെ ഒരു ഭാഗത്ത് അതുണ്ട്, അത് തീരാത്തത് കൊണ്ടാണ് നമ്മൾ ഈ ഭാഗത്ത് ഇത്രയും കുറച്ച് ഏരിയയിൽ ചെയ്തത്. എത്ര ചട്ടി ചെയ്തിട്ടുണ്ട്
നമ്മൾ അറുപത്തഞ്ച് ചട്ടികളിലാണ് ചെണ്ടുമല്ലി ഇപ്പം കൃഷി ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ടുള്ളത്? അപ്പോൾ പിന്നെ എന്താണ് പുതിയൊരു ഒരു മെത്തേഡ് ഉണ്ട്?
ഇരുപത് ദിവസം പ്രായമായ തൈയാണ് ഇത്. നമ്മൾ നട്ട് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ തളിർപ്പ് നുള്ളിയിട്ട് അത് ഈ ചട്ടിയിലേക്ക് തന്നെ നട്ടു കൊടുത്തു.
ആ ആ അങ്ങനെ ഉണ്ടാവുമോ?
ആ അങ്ങനെ ഉണ്ട്. ഇതാ ഇതങ്ങനെ അതിൻ്റെ തലപ്പ് ഭാഗം തലഭാഗം നുള്ളിയിട്ട് നട്ടിട്ട് അതിൽ നിന്ന് ആ ഉണ്ടായി വരുന്നുണ്ട്.
ആ ആ അതിൽ നിന്ന് പൂവുണ്ടായി. പക്ഷെ മറ്റേത് അത്രയും പൂവില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അതുപോലെ തന്നെ ഉണ്ടാവും.
എന്തോ ഇത് കണ്ടോ?
ഉണ്ടോ? അതായത് എത്ര മാ ദിവസം പ്രായമാകുമ്പോൾ അത് കട്ട് ചെയ്ത് നമ്മൾ ഇതിലൊക്കെ ഉണ്ടല്ലോ മാഷേ.
ഇരുപത് ആ
ഇത് വലുതാണല്ലോ, ഇതൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാക്കിയതാ?
ആ ആ അതെ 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 അങ്ങനെ ഉണ്ടാക്കിയതാണ്.
ഓ, അപ്പൊ എത്ര അപ്പൊ നമ്മൾ അറുപത്തഞ്ച് എത്ര തയ്യാ മേടിച്ചിരുന്നേ?
അറുപത്തഞ്ച് തൈകൾ മേടിച്ചു.
മേടിച്ചു,
ആ ഒരു ചട്ടിയിൽ ഒരു തൈ വീതം നട്ടു.
നട്ടു. ഇപ്പൊ ഒരു തട്ടിൽ ഒരു തട്ടിൽ രണ്ടും മൂന്നും നാലും തൈകളൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ
ആ
ആ,
ഈ ഒടിച്ചു കുത്തിയതാ നമ്മൾ.
ഒടിച്ചു കുത്തിയ തലപ്പ് ഒടിച്ചു കുത്തിയതാണ്.
ഒടിച്ചു കുത്തിയത്.
നമ്മളിത് ഇങ്ങനെ ഒരു ഐഡിയ ഇങ്ങനെ ചെയ്ത് നോക്കിയതാണോ? അങ്ങനെ
ആ നമ്മളൊരു ഞാൻ പറഞ്ഞില്ല, ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്ത് നോക്കിയത് തന്നെയാണ്.
ആ
അപ്പം ഒരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഇതിൻ്റെ അത്യാവശ്യം വളർന്നു വന്നു. ആ അതിൻ്റെ അപ്പം മുകളിലെ തലപ്പ് ഭാഗം അത് നമ്മൾ മുറിച്ചെടുത്തിട്ട് ഇതേ ചട്ടിയിൽ തന്നെ ഇങ്ങനെ കുത്തി വെക്കുക ചെയ്തത്.
ഗ്രോ ആയി വന്നു. ആ
ആ ഇതാ ഉം.
അതെ അതെ, നമ്മൾ നേരത്തെ കാണിച്ചു. അതേപോലെ തന്നെ അപ്പോൾ എത്ര വലുപ്പത്തിലാണ് ഇത് കട്ട് ചെയ്തിട്ടുള്ളത്? എത്ര വലുപ്പത്തിലായിരുന്നു മുറിച്ചെടുത്തത്?
ഏറ്റവും മുകളിൽ നിന്ന് രണ്ടില താഴെ വെച്ചിട്ട് ആ
ആ, ഏകദേശം ഒരു രണ്ട് രണ്ടര ഇഞ്ച് അല്ലേ?
ഉം.
അത്ര ആ അത്ര മതി.
അതായത് പൂക്കുന്നതിന് മുമ്പ്
മുമ്പ്
ഉം.
നമ്മൾ എത്ര ദിവസം ആയപ്പോഴാണ് അത് ചെയ്തത്?
ഇരുപത്തഞ്ച് ദിവസം പ്രായമായ തൈയാണ് നമുക്ക് കിട്ടിയത്.
മേടിച്ചു.
അത് കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് നട്ട് ആ കഴിഞ്ഞപ്പോൾ അതിൻ്റെ തളിർപ്പ് നുള്ളി ഈ ചട്ടിയിൽ തന്നെ നമ്മൾ നട്ടു കൊടുത്തു.
ആ, നട്ട് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ശരിക്കും ഈ ഒരു ഫസ്റ്റ് ബാച്ച് ആയി തീരുമ്പോഴത്തേക്കും നമുക്ക് നെക്സ്റ്റ് ബാച്ചും കൂടെ ആവുന്നുണ്ടല്ലേ?
ആ,
അങ്ങനെ ആകുമ്പോൾ മാത്രമല്ല ചട്ടി നിറച്ച് നിൽക്കുകയും ചെയ്യും.
ആവുന്നുണ്ട്. ആ ഉം.
കാരണം ഒരു തൈ ഒരു തൈ വെക്കുന്നതിനേക്കാൾ കൂടുതൽ ബുഷായിട്ട് നമുക്ക് സെറ്റായി കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും കിട്ടുകയും ചെയ്യും. അതെ അതെ.
എന്തായാലും അതൊരു ഒരു നല്ല ഐഡിയ ആയിട്ട് തോന്നി.
ഉം, ഉം.
ആരെങ്കിലും ചെണ്ടുമല്ലി കൃഷി ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ഉപകാരമായി മാറും.
ആദ്യം നട്ടപ്പോൾ ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഫസ്റ്റ് മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നട്ടത്.
ആ മിക്സ് ചെയ്ത് നട്ടു.
മണലും ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തു.
ആ
അതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞ പോലെ തൺ തലപ്പൊക്കെ ഒടിച്ച് കുത്തിയതിന് ശേഷം ഒന്ന് വളർന്ന് വന്നപ്പം ഗ്രീൻ കെയർ ഒരു സ്പൂൺ ഒരു അഞ്ച് ലിറ്ററിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു.
ആ ആ സ്പ്രേ ചെയ്തത്, കലക്കിയിട്ട് സ്പ്രേ ചെയ്യുക ചെയ്തത്.
സ്പ്രേ ചെയ്തത് ഉം, ഉം.
അതോ എന്തെങ്കിലും
കീടങ്ങളൊന്നും വരാ കേടൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് സ്യൂഡോമോണസ് കലക്കി അഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മളതിന് ചുറ്റും ഒഴിച്ചു കൊടുത്തു.
ആ ആ
ചട്ടിക്ക് ചുറ്റും
ചോട്ടിലൊഴിച്ചു കൊടുക്കും, മണ്ണിലൊഴിച്ചു കൊടുക്കും.
ഉം.
മണ്ണിലൊഴിച്ചു
ആ
മണ്ണിലൊഴിച്ച് കൊടുത്തു.
കൊടുത്തു.
അപ്പോൾ അത്രയും കാര്യം വേല ഇലയ്ക്കൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, വിലക്കേടുകൾ കാര്യങ്ങളൊന്നും
ഒരു പ്രശ്നവും വരുന്നില്ല.
ഇല്ല,
ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, ഒന്നും വരില്ല ഇതിന്.
അപ്പോൾ ശരിക്കും നമ്മൾ ഗുണ്ടിൽപേട്ടയൊക്കെ പോയി കാണുന്ന ചെടികളെക്കാട്ടിലും അല്ലെങ്കിൽ പൂക്കൾക്ക് ഭയങ്കര വലിപ്പമുണ്ട്.
വ- വലിപ്പം കൂടുതലുണ്ട്.
വലിപ്പമുണ്ട്.
ശരിക്കും ഇപ്പോൾ ഒരു കൈ ഇങ്ങനെ കൂട്ടി പിടിച്ചാൽ അത്രയും വലിപ്പമുണ്ട്. ഇത് കണ്ടോ, ഇനിയിപ്പോൾ അത് അവിടെ മാത്രം വിചാരിക്കേണ്ട, ശരിക്കും ഇത് ചെറിയ പൂവാണ്. ഇതേ ഈ ഭാഗത്തൊക്കെ വലിയ പൂക്കളുണ്ട്, എല്ലാ ഭാഗത്തും വലിയ പൂക്കളുണ്ട്. ശരിക്കും ഒരു കണ്ടോ നല്ല വലിപ്പമുള്ള പൂക്കളാണ്.
ഇതൊക്കെ നല്ല
അതെ, എന്തായാലും അല്ല ഇത്രയും ഇപ്പോൾ നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസം.
എത്രമാത്രം അത് സക്സസ് ആകും നമുക്ക് അറിയില്ലായിരുന്നു.
എനിക്ക് തോന്നുന്നത് മറ്റേ നമ്മുടെ കാന്താരി മുളക് ഇത്രയും ആദായം ഉണ്ടെങ്കിൽ പോലും ഇത്രയും കാണാനുണ്ടായിരുന്നില്ല.
ആ, കാണാനുണ്ടായിരുന്നു.
അതെ അതെ.
നമുക്ക് ആദായം നല്ലതുപോലെ ഉണ്ടായിരുന്നു, വരുമാനം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതും ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അതും പോകുന്നില്ല. ഈ കൊല്ലം ഉണ്ടാവില്ലേ
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോഴും അന്വേഷണങ്ങൾ വരുന്നുണ്ട്.
പുതിയ പുതിയതായി ഇത് ഒരു ടെറസ് മുഴുവനും നല്ല ഒരു പൂങ്കാവനം സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. മാത്രമല്ല ഉണ്ണിയൊക്കെ അതിന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നനയ്ക്കാനൊക്കെ ആള് നനയ്ക്കാനും കാട് പറിക്കാനും ഒക്കെ ഒരു പരിധി വരെ ശരിക്കും ഇപ്പോൾ ആൻറ്റിക്ക് നല്ലൊരു വയ്യായികൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ.
ഉം.
ശരിക്കും ആ സമയത്ത് പോലും ഇത്രയും ഒരുപാട് ടെൻഷൻസൊക്കെ നമുക്ക് മാറുമല്ലോ.
അതെ അതെ.
അതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു ചെറിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്.
ആ പിന്നെ ഇത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്.
ആൾക്ക് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇങ്ങനെ ഒരു ഇത് കാണുമ്പോൾ ഒക്കെ നമുക്ക് സന്തോഷം തന്നെയല്ലേ?
പിന്നെ പറയാനുള്ളത്.
അതെ അതെ.
അപ്പോൾ ഏറ്റവും വലിയൊരു കാര്യം.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു
കാരണം ഇപ്പോൾ കാന്താരി കൃഷി ചെയ്യുമ്പോൾ നമുക്ക് വരുമാനം ഉണ്ടായിരുന്നു, ഇതിൽ നമുക്ക് വരുമാനമില്ല, പക്ഷേ എങ്കിലും നമുക്ക് ഒരു ഭയങ്കര സംതൃപ്തി ഉണ്ട് അല്ലേ?
ഉം, ഉം. ഉം, ഉം.
ഉണ്ട്. ഇതുപോലെ തൈ ഇതിൻ്റെ ചുവട്ടിൽ കണ്ടില്ലേ വേര് വരുന്നുണ്ട്.
ഉം.
ഇതാണ് നമ്മൾ കുത്തി വെച്ചാൽ പെട്ടെന്ന് പിടിക്കുമെന്ന് പറയാൻ കാരണം.
ഓ ഹോ ഹോ. ഓരോ അല്ല ഒന്നും വേറെ ഒന്നും ചിന്തിക്കാനില്ല. അറുപത്തഞ്ച് ചട്ടിയേ ഉള്ളൂ. അറുപത്തഞ്ച് ചട്ടിയിൽ അറുപത്തഞ്ച് തയ്യോ എഴുപത് തയ്യേ മേടിച്ചിട്ടുള്ളൂ ആകെ.
അതെ അതെ.
അത് ബാക്കി ഇപ്പം എല്ലാത്തിലും ഈ രണ്ട് മുമ്മൂന്ന് തൈകളുണ്ട്.
ഇതാ അതൊക്കെ ഇതൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടായതാ. ഇതാ ഇതൊക്കെ കണ്ടില്ലേ?
ഇതാ ഇത് കണ്ടോ, ഇത് അതിലും അത്യാവശ്യത്തെ ഈ പൂവുണ്ടാവുന്ന അതേ വലുപ്പത്തിൽ തന്നെയുള്ള പൂവുണ്ട് എന്നുള്ളതാ.
ഇതാ ഇതൊക്കെ അങ്ങനെ കുത്തി വെച്ചതാ. ഈ പൂ ശരിക്കും വിരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല, നോക്കൂ. ഇപ്പൊ തന്നെ ഇത്രയും വലിപ്പം ഇതിനുണ്ട്.
അതെ അതെ, കൈ ഇങ്ങനെ വെച്ചു അതിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കയ്യിലുണ്ട്, ഒരു കയ്യിലേക്ക് നിറച്ച് സാധനം ഉണ്ട് എന്നുള്ളതാ.
എന്താ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ സാധാരണ പയറിനൊക്കെ നമ്മളിങ്ങനെ ഇത് കോല് കുത്തി കൊടുക്കുന്നുണ്ട്.
ആ ഉം, ഉം.
ഇതിപ്പോ ഇതെന്താ ഇങ്ങനെ എല്ലാത്തിലും മിക്കതിലും കൊമ്പ് കുത്തി കൊടുത്തിട്ടുണ്ടല്ലോ.
എന്താ അതിന് കാരണം എന്താ വെച്ചാൽ ഇത് നല്ലപോലെ പൂക്കളുണ്ടായിട്ട് ഉം, ചായുന്നുണ്ട്.
ആ ആ അതായത് ആ തണ്ടിന് താങ്ങാൻ പറ്റാത്ത അത്രയും പൂവുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ.
ആ തണ്ട് വളരെ, ഞാൻ പറഞ്ഞില്ലേ, വളരെ ദുർബലമായിട്ടുള്ള തണ്ടാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് പൂ കൂടുതൽ നിറഞ്ഞു വരും തോറും ഇതിങ്ങനെ ഒരു ചെറുതായിട്ട്
അപ്പൊ ശരിക്കും ഇങ്ങനെ ഒരു അതും ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ?
ആണ് ആണ്
കുറച്ച് വലുപ്പത്തിലാവുമ്പോൾ ഇതിപ്പോൾ ഒരു ഉണങ്ങിയ കൊമ്പുകളാണ്, അല്ലെങ്കിൽ കുറച്ച്
ഉം. മതി. ഒരു അത് നമ്മൾ വള്ളി കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, ചോട് കൂട്ടി കെട്ടി വെച്ചു.
ആ ചോട് കൂട്ടി കെട്ടി കൊടുത്തിട്ടുണ്ട് അല്ലേ? ഓഹോ
അപ്പോൾ ഒരു താങ്ങ് കിട്ടുമ്പോൾ അതങ്ങനെ തന്നെ നിന്നോളും.
ആ ഹാ
ഒരു ഒരു മാസം ഒരു ഒന്നര മാസത്തിൻ്റെ ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ ഓണമാകുമ്പോഴത്തേന് ഏകദേശം നമുക്ക് ആവശ്യമുള്ള ആ ലെവലായി.
ഫുൾ ഫുൾ ആവശ്യമുള്ള ഇതിപ്പോൾ ഒരു സെക്ഷൻ ഇത് ഇതിലൊക്കെ ഇപ്പോൾ ഒരു ഇതായി വരുന്നു, കുറേ മുട്ടുകളുണ്ട്, വിരിഞ്ഞ പൂക്കളുമുണ്ട്.
ഉം. ഇതിലിപ്പം വിരിഞ്ഞ പൂക്കളും ഉണ്ട്. ഇതാ വിരിഞ്ഞുണ്ട്. ഇപ്പം മൊട്ടുകൾ, ചെറിയ മൊട്ടടക്കം ഇത് കാണില്ലേ,
ഇനി ഓണത്തിലേക്ക് കറക്റ്റാ സെറ്റാണ്. അതേപോലെ ഇതാ ഇതിലൊക്കെ ഇഷ്ടംപോലെ നിറച്ചും ഇതാ ഇത് കണ്ടോ.
ചെറിയ മുട്ടിലടക്കം. ഉം, ഉം.
അപ്പോൾ ഈ ഈ ഒരു സമയം നോക്കി ഒരു ഓണത്തിനൊരു ഏകദേശം ഒരു ഒരു മാസം മുമ്പ്
ഉം, ഉം.
ഒരു മാസം
മുമ്പ് നമ്മൾ
ഇരുപത് ദിവസം പ്രായ തയ്യാണ് നമുക്ക് കിട്ടിയത്. പിന്നെ അതിനെ നമ്മൾ നട്ട് ഒരു പത്ത് ദിവസം കഴിയുമ്പം അതിൻ്റെ തലപ്പ് നുള്ളി ഇതിൽ തന്നെ ഒടിച്ച് നമ്മൾ കുത്തി വെച്ച് പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസം എന്തായാലും വേണം ഒന്ന് വ ഒന്ന് വിടർന്ന് നമ്മൾ ചെറിയ വളപ്രയോഗമൊക്കെ നടത്തി കീടനാശിനികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഓണത്തിന് കണക്കാക്കി ഒരു ഒന്നര രണ്ട് മാസം ഗ്യാപ്പ് നമ്മൾ കാണണം ദിവസം.
അതെ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കറക്റ്റായിരിക്കും.
അതെ അതെ അതെ.
നാൽപ്പത്തഞ്ച് ദിവസം മുമ്പ് നമ്മളിത് ചെയ്താൽ നമുക്ക് ഓണത്തേക്ക് നിറയെ ഫ്ലവർ ഉണ്ടാവും എന്നുള്ളതാണ്.
ഉം. ഓ
പിന്നെ ഈ ഈ വീട്ടിൽ വരുന്ന ഓരോന്ന് ചോദിക്കുമ്പോൾ ഇത് ഇടയ്ക്ക് കയറി പറഞ്ഞു പോകും. അതിൻ്റെ ഒരു കാരണം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
അത് നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനം.
അത് ഇതിപ്പോൾ ആർക്കും കേൾക്കുന്നവർക്ക് തോന്നി ഇത് അവൻ അവരെ പറയാൻ സമ്മതിക്കുന്നില്ലെന്ന് തോന്നും.
അതെ,
പക്ഷെ അത് മറ്റുള്ള വീഡിയോകൾ നോക്കിയാൽ അറിയാം അങ്ങനത്തെ ഒരു കുഴപ്പം എനിക്കില്ല. ഇത് അതെ ഇത് ഇവിടെ ആയതുകൊണ്ട് അങ്ങനെ ആയി പോകുന്നത്.
അത് എൻ്റെ വളരെ ചെറുപ്പം മുതലേ അറിയുന്നൊരു കുട്ടിയാ കുട്ടിയാണ് ഷെനില്.
കാരണം നമ്മളിവിടെ വന്നിട്ട് അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്ന ഒരു രീതിയിലല്ല. ഇത് എൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നു, അങ്ങനത്തെ ഒരു ബന്ധമാണ്. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven. അവൻ ഉണ്ണി വിളക്ക് കത്തിക്കാൻ വേണ്ടി പോയതാണ്, അതുകൊണ്ടാണ്.
Bye. Okay, bye bye.
എല്ലാം എന്താ ഇതെല്ലാം തളിർപ്പ് നട്ടിട്ടേ അത് കണ്ടോ, ഇതൊക്കെ തലപ്പ് നുള്ളി നട്ടതേ
ആ ശരിക്കും അതേപോലെ തന്നെ ആയിട്ടുണ്ട് അല്ലേ?
പിന്നെ.